എടാ, ഇന്നും നീ ലേറ്റാണോ?
അത് ഞാൻ കേറി വന്നിട്ട് പറയാം.
ഇന്നെന്താണ് നീ ലേറ്റ് ആവാൻ കാരണം?
ഒന്നും പറയണ്ട, ഞങ്ങളുടെ ഫാനയിലെ ഒരു പാമ്പ് തൂങ്ങിക്കിടക്കുന്നു.
അയ്യോ, എന്നിട്ട് വാവാ സുരേഷിനെ വിളിച്ചോ?
എന്തിന്? അതിന്റെ ആവശ്യമൊന്നും ഇല്ല.
എടാ, പാമ്പ് ഡേഞ്ചർ അല്ലയോ?
ഓ, ഞാൻ രണ്ട് ഡയലോഗ് അടിച്ചിട്ടിങ്ങി പോന്നു.
പാമ്പിനോടോ? നിനക്ക് പേടിയൊന്നും ഇല്ലടാ?
പാമ്പിന്റെ അടുത്ത് എന്തോ ഡയലോഗ് പറയാനാ? നീ എന്തോ പറഞ്ഞേ?
ഞാൻ ആ പാമ്പിനോട് പറഞ്ഞേ, ഇങ്ങനെ തൂങ്ങിക്കിടന്നാലേ നീളമൊന്നും വെക്കത്തില്ല. അമ്മയോട് പറഞ്ഞേ ഒരു കോംപ്ലൈൻ മേടിപ്പിക്കാൻ.
എടാ ടിന്റു, നിന്റെ പാന്റ് എന്താടാ നീളം കുറഞ്ഞത്?
ഒന്നും പറയണ്ട, ഇന്നലെ അമ്മ സോപ്പ് പൊടി വെച്ചിട്ടൊന്ന് പാന്റ് കഴുകി.
ശരിയാടാ, ഞാനും കേട്ടിട്ടുണ്ട് എന്റെ അമ്മ പറയുന്നത് വലിയ തുണിയൊക്കെ കഴുകുമ്പോ ചെറുതാവുമെന്ന്.
അപ്പൊ ഇനി കുറച്ച് നാളൂടെ കഴിയുമ്പോഴേ നിനക്ക് ഈ തുണിയൊന്നും ഇടാൻ പറ്റാതെ വരുമല്ലോ. അപ്പൊ നീ എന്തോ ചെയ്യും?
അതിനൊക്കെ എന്റെ കയ്യിൽ ഐഡിയ ഉണ്ട്. ആ സോപ്പ് പൊടി വെച്ചിട്ടേ ഞാനും അങ്ങ് കുടിക്കും, അപ്പൊ ഞാനും ചെറുതാവത്തില്ലയോ?
ഹോ, നിന്റെ ബുദ്ധി വിമാനം തന്നെ.
അപ്പൊ ഞാനും ഇന്ന് വീട്ടിൽ പോയി സോപ്പ് പൊടി വെച്ച് കുളിക്കും.
എനിക്ക് കുളിക്കുന്നതൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഞാനിതൊന്ന് ട്രൈ ചെയ്യും.
എടാ, അവിടെ ഉണ്ടല്ലോ നല്ല ലൗലോലിക്ക ഉപ്പിലിട്ടതും മാങ്ങയും നെല്ലിക്ക എല്ലാം ഉപ്പിലിട്ടതിരിക്കുന്നു. അത് കണ്ടപ്പോ എന്റെ വായിക്കൂടെ വെള്ളം. പക്ഷെ പൈസ ഇല്ലല്ലോ അത് മേടിക്കാൻ.
എടാ, എന്റെ കൈ പൈസയുണ്ട്, പക്ഷെ അമ്പത് പൈസയാ.
പൈസ ഉണ്ടോ? അത് മതി, ഞാൻ വാങ്ങിച്ചു തരാം.
അതെങ്ങനെയാ? ആകെ നമ്മുടെ കയ്യിൽ അമ്പത് പൈസയല്ലേ ഉള്ളൂ. നെല്ലിക്ക വാങ്ങണമെങ്കിൽ രണ്ട് രൂപ വേണം.
ഇന്ന് ആദിത്യൻ ചേട്ടനെ ചേച്ചി പഠിപ്പിക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
എന്ത്?
പൈസ എങ്ങനാ രൂപയാക്കുന്നേന്ന്.
ആ, ആദിത്യൻ ചേട്ടൻ പഠിച്ചത് തന്നെ. ദോണ്ടെ ഇന്നും എണ്ണീറ്റിരിക്കുവോ പഠിക്കാത്തതിന്.
ആദിത്യൻ ചേട്ടൻ പഠിക്കണ്ട, പക്ഷെ നമുക്ക് പഠിക്കണം, നമുക്ക് ശ്രദ്ധിച്ചിരിക്കണം.
അത് ശരിയാടാ. നമുക്ക് എന്നിട്ട് എന്റെ കയ്യിലിരിക്കുന്ന അമ്പത് പൈസയെ രൂപയാക്കാം. എന്നിട്ട് നമുക്ക് നെല്ലിക്കയും ഡബ്ലോലിക്കയും ഒക്കെ വാങ്ങിക്കാം. എന്തോ പിള്ളേരെ പഠിക്കാൻ തന്നു കഴിഞ്ഞ ഇത്രയും ചെലപ്പ്. നീ പഠിച്ചു കഴിഞ്ഞോടാ? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എടാ, നിങ്ങളൊക്കെ രാവിലെ ഇവിടെ വന്ന് എപ്പോഴാ പോകുന്നത്?
ഉച്ച ഉച്ചമുക്കാല്.
നിന്റെ ഉച്ചമുക്കാല് ഉച്ചവരെയാണല്ലോ. അതുവരെ ഞാൻ നിന്നെയൊക്കെ നിന്റെ അമ്മ നോക്കുന്ന പോലല്ലേ നോക്കുന്നത്. ഞാനും നിന്റെയൊക്കെ അമ്മയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഉണ്ട്.
ആരടാ അത് പറഞ്ഞേ? ആരടാ? ടിന്റു ആണോടാ പറഞ്ഞേ? എഴുന്നേറ്റേ, എന്തോ വ്യത്യാസം?
അമ്മയ്ക്കൊരു സമയത്ത് ഒരു കുട്ടിയെ മാത്രമേ ഉറക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ചേച്ചിക്ക് ഞങ്ങളെ എല്ലാവരും ഒറ്റയടിക്ക് ഉറക്കാൻ പറ്റുമല്ലോ.
ഇന്നത്തെ ട്യൂഷൻ കഴിഞ്ഞു, പൊയ്ക്കോ എല്ലാരും കേട്ടോ. നാളെ കാണാം. ശരി, പൊയ്ക്കോ പൊയ്ക്കോ.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്.
കൊണ്ടാടയ്യ കൊണ്ടാടയ്യ കൊണ്ടാട്ടം.